പണ്ട് നാടൻ തോക്കും തോട്ടാക്കുഴൽ തോക്കും കൈവശമില്ലാത്ത സാമ്പത്തികപരമായി ദരിദ്രരായിട്ടുള്ള ആളുകൾ നായാട്ടിന് വേണ്ടി പല ട്രാപ്പിംഗ് മെത്തേഡ്സും ഉപയോഗിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഡോഗ്സ് അഥവാ നായ്ക്കൾ. നായ്ക്കളെ കൊണ്ട് വളരെ ശക്തമായ രീതിയിലുള്ള നായാട്ട് തന്ത്രങ്ങൾ തന്നെ നമ്മുടെ ജനങ്ങൾ രൂപപ്പെടുത്തിയിരുന്നു. അത് കേരളത്തിലാണെങ്കിലും ഇന്ത്യക്കകത്തും പുറത്തും പല സ്ഥലങ്ങളിലും. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലും നായ്ക്കളെ ഉപയോഗിച്ചുകൊണ്ടുള്ള നായാട്ട് രീതി വളരെ സുലഭമായിരുന്നു. മുയൽ, കേഴ, അതുപോലെ ചെറിയ ചെറിയ ജീവികളെ എല്ലാം തന്നെ ഡോഗ്സിനെ ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുവാൻ മലയോര ജനതയ്ക്ക് സാധിച്ചു. അതിന് അവർ കണ്ടെത്തിയത് ഫോറിൻ ബ്രീഡുകളെ ആയിരുന്നില്ല, നമ്മുടെ നാടൻ പട്ടികളെയായിരുന്നു. അതെ, ഇന്ത്യൻ പെരിയാക് ഡോഗ്. വളരെ അഗ്രസീവും ടാലൻറ്റഡുമായ ഈ ഡോഗ്സിന് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.